Hello, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടൊന്ന് വന്നതാണ്. അമ്മ അച്ഛനും കൂടി രാവിലെ തന്നെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലൊക്കെ പോയാക്കണായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായില്ല. വന്നപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിള്ളേര് വന്നിട്ടൊന്നും കൊടുത്തില്ലെന്നുള്ള വിഷമത്തിലിരുന്നപ്പോഴാണ് ദേ നല്ല നാടൻ മാങ്ങ പഴുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ ചെത്തി കൊടുക്കണായിരുന്നു കേട്ടോ ചുട്ടിക്ക്. മീനുവിനാണെങ്കിൽ ഫ്രൂട്ട്സിനോടൊക്കെ വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. ആകെ പേരൊക്കെ മാത്രം ഇഷ്ടമുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തീ രണ്ടാളും കൂടി അമ്മനെ പറ്റിച്ചുകൊണ്ട് ഒരു കലമൊക്കെ സംഘടിപ്പിച്ചിട്ട് ദേ കറി വെക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
അച്ചിങ്ങ ഒടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പിന്നെ കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവണേക്കാളും മുന്നേ തന്നെ ഉള്ളിയൊക്കെ എടുത്തിട്ടോ അങ്ങോട്ട്.
ചട്ടിയും വെളിച്ചെണ്ണ ഒന്ന് ചൂടായിയൊക്കെ വന്നേ ഉള്ളൂ. അതിക്ക് മുന്നേ തന്നെ ആള് സംഭവങ്ങളൊക്കെ ദേ കോരിയിട്ടു. എന്തായാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഇതേപോലെ വരും. നമ്മളും കുറേയൊക്കെ നടന്നിട്ട് കളിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ ഇതേപോലെയൊക്കെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ചെറുതിൽ ഇതേപോലെ ഇതേ സൈഡ് ഞാനും ഇവിടെ ഇരുന്നുകൊണ്ടും തക്കാളിയൊക്കെ വാട്ടി ഞങ്ങളുടെ അടുത്തുള്ള കുട്ടികളൊക്കെ കൂടി തക്കാളിയൊക്കെ വാട്ടി ഞങ്ങൾ ഒരാൾ കഞ്ഞി വെക്കും, ഒരാൾക്ക് തക്കാളി വാട്ടും, അങ്ങനെ ഞങ്ങൾ വെച്ച് സ്വന്തമായിട്ടൊക്കെ കഴിച്ചതൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. ഇവരിങ്ങനെയൊക്കെ കാണിക്കണം നമുക്ക് ആ ഒരു ഓർമ്മയൊക്കെയാണ് വന്നത്.
അച്ചിങ്ങ വേവിനേക്കാളും മുന്നേ തന്നെ ഇത് ചോറൊക്കെ കോരിയിടുന്നുണ്ട്. ഇനി വേവോന്നറിയില്ല. അപ്പോൾ ഇത് അച്ചിങ്ങ റൈസ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു കേട്ടോ. പുതിയ പരിപാടികളൊക്കെയാണ്.
അച്ചൂട്ടി അതിൻ്റെ ഇടയ്ക്ക് ദേ അമ്മനെ പറ്റിച്ചുകൊണ്ട് ദേ കടയിലേക്ക് ഓടിയിട്ടുണ്ട്. ദേ ഒരു മാങ്ങ ബാറൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് നല്ല അടിച്ചു വിടലാണ് കേട്ടോ ആള്.
ഇവിടെയായാലും ചേട്ടൻ്റെ വീട്ടിലായാലും ഐസ്ക്രീമും മിഠായിയും ആള് പറ്റിച്ച് കഴിക്കണേലും മിടുക്കത്തിയാണ് കേട്ടോ അവള്.
ദേ ഇത് എൻ്റെ അമ്മയുടെ ഗാർഡൻ കേട്ടോ. ചെറിയ ഗാർഡൻ സെറ്റിങ്സ് ഒക്കെയാണ്. ഇത് അമ്പലുണ്ട്, താമരയൊക്കെ ഉണ്ട്, മുട്ടൊക്കെ വിരിഞ്ഞിപ്പുണ്ട്. ഇത് എപ്പോഴും വിരിയോട്ടെ. ഞങ്ങൾ എന്ന് വരണ അന്നൊക്കെ പൂ വിരിഞ്ഞിട്ടിപ്പുണ്ടാവും. ഒന്നില്ലെങ്കിൽ പൂ വിരിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു മുട്ടെങ്കിലും ഉണ്ടാവും. എപ്പോഴും വിരിയണ ഒരു പൂവാണ് കേട്ടോ ഇത്.
മുന്നേ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതേ കടയിലൊക്കെ ശ്രദ്ധിക്കണോണ്ട് വലിയ കാര്യമായിട്ടൊക്കെ അവരെ ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം നിർത്തി വെച്ചൊക്കെയാണ് കേട്ടോ. ചേട്ടൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും കട തൊട്ട് മുന്നിൽ തന്നെ ഉള്ളതുകൊണ്ട് നല്ല ഐസ്ക്രീമിനും മിഠായിക്കൊക്കെ നല്ല പോളിംഗ് ആണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ കടയായതുകൊണ്ട് അച്ചുട്ടിക്കൊക്കെ നല്ല സുഖമാണ്. അങ്ങോട്ട് കയറാ, എടുക്കുക, കഴിക്കുക, പോരാ. ഞങ്ങളുടെ വീട്ടിലെ കടയിലേക്ക് അച്ഛനും കൊപ്രയൊക്കെ ഉണക്കി ആട്ടിയാണ് കേട്ടോ വെളിച്ചെണ്ണ എടുക്കണത്. അതിനുള്ള അരിഞ്ഞൊക്കെ വെയിലുള്ള വെച്ചാക്കണേണ്.
ഇത് ഞങ്ങളുടെ വീട്ടിൽ ഈ പ്രാവശ്യം ഉണ്ടായ റംബൂട്ടാൻ്റെ മരമാണ് കേട്ടോ. റംബൂട്ടാൻ കഴിഞ്ഞ പ്രാവശ്യമാണ് ആദ്യമായിട്ട് ഉണ്ടായത്. ഈ കൊല്ലം നിറയെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇത്ര അധികം ഉണ്ടായില്ലെങ്കിലും ദേ ഈ കൊല്ലം ഈ സൈഡും അതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ ആയിട്ട് നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് പഴുക്കുമ്പോൾ കാണിച്ചു തരാവേ. ആദ്യം ഞങ്ങൾക്ക് ഇത് താഴെ പഴുത്ത് വീണപ്പോഴായിരുന്നു റംബൂട്ടാനാന്നുള്ള കാര്യം അറിഞ്ഞത്. അനിയൻ പണ്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷേ ഇത് വലുതായി വന്നത് അറിഞ്ഞില്ലായിരുന്നു. പഴുത്ത് ഇത് താഴെ വീണപ്പോഴാണ് ഇതിൻ്റെ സംഭവം മുകളിലോട്ട് നോക്കിയപ്പോൾ അഞ്ചെട്ടെണ്ണം ഇവിടെ ഉണ്ടായിക്കണ കണ്ടത്.
കഴിഞ്ഞ പ്രാവശ്യം അധികം ഉണ്ടായില്ല, ഇപ്രാവശ്യമായിരുന്നു കൂടുതലുണ്ടായി. ചെറിയൊരു മഴയുടെ കുളമൊക്കെ കണ്ടായിരുന്നു അച്ഛൻ ഈ കൊപ്രയൊക്കെ എടുത്ത് മാറ്റണായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേ മീനുവിൻ്റെ അച്ചിങ്ങ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. ഇത്തിരി ഉപ്പും പുകച്ചൊവയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും പാവം അമ്മനെ കൊണ്ട് അവൾ തീറ്റിച്ച് കഷ്ടപ്പെടുത്തി. അമ്മ മാത്രം കഴിച്ചോളൂ കേട്ടോ. ഓ, ഞാൻ ഇത്തിരി ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് വയ്യ, മതിയായി. പുകയുടെ നല്ല ഒരു ടേസ്റ്റ്. എന്തായാലും ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതല്ലേ, അപ്പം നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ. അമ്മ അതുകൊണ്ട് അത് പ്ലേറ്റ് മുഴുവൻ കഴിച്ചു തീർത്തു. കൊപ്രയിലെ നല്ല ഇതായത് വേഗം വേഗം പോനുണ്ട് കേട്ടോ. മറ്റേതൊക്കെ ചിലത് കൊട്ടുമ്പോൾ പോരാണ്ടൊക്കെ ഇരിപ്പുണ്ട്. അതൊന്നും കൂടിയൊക്കെ ഒന്ന് വെയിൽ കൊള്ളേണ്ടതുണ്ട്. അപ്പം അതൊക്കെ മാറ്റി വെക്കണമായിരുന്നു. ദേ അമ്മനെ കഷ്ടപ്പെടുത്തി തീറ്റിക്കണുണ്ട് രണ്ടാളും കൂടി. അമ്മക്കാണെങ്കിൽ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരു കണ്ടീഷനിൽ ഇരിക്കുകയാണ് കേട്ടോ പാവം.
അമ്മൂമ്മമാരൊക്കെ ആകുമ്പോൾ പിന്നെ പിള്ളേരുടെ കൂടെ നിന്ന് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ കൂട്ടൊക്കെ നിന്നോളൂല്ലോ.
ഇതാണെങ്കിൽ അമ്മ ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് മീനാക്ഷി ഇതേ അടുത്ത കറിക്കുള്ള ഉരുളക്കിഴങ്ങായിട്ട് വരേണം. അപ്പോഴേക്ക് അമ്മ ഓടിച്ചിട്ടാ, അത് കാരണം അത് വേണ്ടെന്ന് വെച്ചു. മീനുവിന് കൈപ്പുണ്യം ഇല്ലെന്നൊക്കെ പറയാൻ പറ്റില്ല കേട്ടോ. അവൾ നല്ല അടിപൊളിയായിട്ട് ഇപ്പിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. വൈകുന്നേരം ഇപ്പി ഉണ്ടാക്കണത് അവളാണ്. ഇപ്പി ഉണ്ടാക്കി മീനു അച്ചൂട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ദേ അച്ഛൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു വള മേടിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി ജ്വല്ലറിയിലേക്ക് പോണേ കേട്ടോ.
അമ്മനെയും കൂട്ടിയാണ് പോണത്. അമ്മനോട് പറഞ്ഞായിരുന്നു. കാരണം വേറെ ഒന്നുമില്ല കേട്ടോ, അമ്മയുടെ കൈമേലത്തെ ഒരു വളയും കൂടി പൊട്ടിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മാറ്റി കൂട്ടിയെടുത്ത് മേടിക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ദേ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് ഇത് ചേട്ടനപ്പോൾ വള പൊട്ടിയതുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെടുക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ വെയിറ്റൊക്കെ നോക്കി ദേ ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള ടൈപ്പ് നോക്കണമായിരുന്നു. അപ്പോൾ അത് ഇതിനകത്താണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
അത് നല്ല നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പായിരുന്നു. അങ്ങനെ സെലക്ട് ചെയ്ത് ദേ അച്ചൂട്ടി മാമനെയും കാണിച്ചു കൊടുക്കണേ. അപ്പം മാമനും ഇഷ്ടമുള്ളതും കൂടി നോക്കിയിട്ട് എടുക്കാമെന്നും പറഞ്ഞിട്ട് മാമനും മോളും ഒക്കെ കൂടി സെലക്ട് ചെയ്ത് ഒരു വള തീരുമാനിച്ചിട്ടോ. അങ്ങനെ ദേ ഈ വളയിലോട്ട് ഞങ്ങൾ തീരുമാനത്തിലെത്തി. കാണാനും നല്ല അത്യാവശ്യം നല്ലതായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അത് സെലക്ട് ചെയ്തിട്ടാ. അങ്ങനെ അവിടുന്ന് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു കേക്ക് പറഞ്ഞേപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്കും കൂടി മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടേക്ക് പോയിട്ടാ. പറവൂരത്തെ ഏറ്റവും നല്ലൊരു കേക്കിൻ്റെ ഓഫറുള്ള കടയാണ് ഇപ്പം. ഇവിടെ ഈ മാസം സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇവിടെ ഈ മാസം ഫുള്ളായിട്ട് ഏത് കേക്ക് എടുത്താലും അതിന് 1 kg ആയാലും പകുതി വില മാത്രമേ വരണുള്ളൂ കേട്ടോ. വൈറ്റ് ഫോറസ്റ്റൊക്കെ വെറും 350 രൂപ മാത്രമേ ഉള്ളൂ ഒരു കിലോന് വരുന്നത്. ടേസ്റ്റ് ആണെങ്കിലും ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു കേക്ക്. പ്രത്യേകം ഓർമ്മിച്ചോ, പറവൂരാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ മാസം അവസാനം വരെ ഇവിടെ ഓഫറുണ്ട്. രാവിലെ തുടങ്ങി വൈകിട്ട് വരെയും ഭയങ്കര തിരക്കുള്ള ഒരു കട കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കാണ് ഇവിടെ കിട്ടുന്നത്.
ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നോർത്ത് പറവൂർ മുനിസിപ്പൽ ജംഗ്ഷൻ്റെ അമ്മൻകോവിൽ ക്ഷേത്രമുണ്ട്, അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് കേട്ടോ.
പകുതി വില മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും കേക്കൊക്കെ മേടിക്കണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അതേ നാത്തൂൻ ജോലി കഴിഞ്ഞ്, അപ്പോൾ നാത്തൂനെയും കൂടി വിളിച്ചിട്ടാണ് ഞങ്ങൾ ആ വഴി പോണത്. അപ്പോൾ ഒരു ബിരിയാണി മേടിക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബിരിയാണി മേടിക്കാനായിട്ട് ഇതേ പറവൂരത്തെ നല്ല അടിപൊളി ബിരിയാണിക്കട കൂടിയാണിത്. പേര് 6 എന്നാണ് കേട്ടോ പേര്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം മേടിച്ചോണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ തന്നെ വന്നത്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്.
ബിരിയാണി മാത്രമല്ല കേട്ടോ, ഇവിടെ മന്തി, ഷവർമ്മ എല്ലാം ഉണ്ട്. ഷവർമ്മ പറവൂർ കിട്ടണേൽ ഏറ്റവും ബെസ്റ്റ് ഷോപ്പാണ് കേട്ടോ ഇത്.
എപ്പോഴെങ്കിലും പറവൂർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ദേ ഈ കടയിൽ കയറിക്കോ. ഇവിടെ ചേന്ദമംഗലം ജംഗ്ഷനിൽ ഗാലക്സി ബാറിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ കട വരുന്നത്. ഇവിടുത്തെ സർവീസ് ആണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. അച്ഛനും വൈഷും കൂടി ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അച്ഛൻ വൈഷുവിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വൈഷു ദേ അച്ഛൻ്റെ അടുത്ത് പറയുന്നത് ചിലവൊന്നും പോരാ, ഇനി വളയൊക്കെ എടുത്താലേ അപ്പോൾ സ്പെഷ്യൽ ചിലവുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതായിരുന്നല്ലോ ബിരിയാണി കടയിലൊക്കെ. അപ്പോൾ കേക്ക് മെൽറ്റായി പോകുന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കേക്ക് കട്ട് ചെയ്ത് ദേ രണ്ടുപേരും കൂടി ഷെയറൊക്കെ ചെയ്ത് കൊടുത്തിട്ടോ. ചെറിയൊരു രീതിയിൽ കേക്ക് കട്ടിങ് മാത്രം നടത്താമെന്നാണ് വിചാരിച്ചത്. പിന്നെ അമ്മ ഞങ്ങളൊക്കെ എത്തിയോണ്ട് ബിരിയാണിയൊക്കെ അമ്മയുടെ വക സ്പെഷ്യലായിട്ട് അമ്മ പറഞ്ഞിട്ട് ബിരിയാണിയൊക്കെ മേടിച്ച്. അല്ലെങ്കിൽ അമ്മയുടെ വക എന്തെങ്കിലും ചോറും കറിയൊക്കെയാണ് സാധാരണ വെക്കാറ്. അപ്പം അമ്മ പറഞ്ഞു ബിരിയാണി മേടിക്കാം, പിള്ളേർക്കാണെങ്കിൽ ബിരിയാണി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ബിരിയാണിയൊക്കെ മേടിച്ച്, ഇവർ കഴിഞ്ഞ ദിവസം മേടിച്ച ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടുത്തെ. അപ്പോൾ അതിനാണെങ്കിൽ നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ടാണ് പിന്നെ മേടിച്ചത്. അപ്പം അതേ കേക്ക് കട്ടിങ്ങും ഷെയറിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഓർഡർ കൊടുത്തതാണെങ്കിലും വൈകുന്നേരത്തേക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൽമണ്ട് ബബിളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സംഭവം എന്തായാലും പിന്നെയും കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് കേട്ടോ തോന്നിയത്. നല്ല അടിപൊളിയായിരുന്നു. അമ്മമ്മക്കാണെങ്കിൽ രാവിലെ തുടങ്ങി തലകറക്കൊന്നും പറഞ്ഞിട്ട് ഈ ഇടയായിട്ട് ഇത്തിരി പ്രായമായി എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊരു ആൾ കിടപ്പാണ്, ക്ഷീണമൊക്കെയാണ്. അപ്പോൾ ഇന്നും തലകറക്കെന്നും പറഞ്ഞുകൊണ്ട് കിടപ്പിലായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വളയിടൽ ചടങ്ങ് നടന്നിട്ടോ. അപ്പോൾ അച്ഛനമ്മയ്ക്ക് വളയിട്ട് കൊടുത്ത്. അത് ഇത്തിരി ടൈറ്റുള്ള ടൈപ്പാണ്, അമ്മയ്ക്ക് അങ്ങനത്തെ കിടക്കണതാണ് ഇഷ്ടം. അപ്പോൾ കവറിട്ടാണ് കയറ്റി കൊടുത്ത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ബിരിയാണി സെർവിങ്ങിലോട്ട് പോന്നു. അങ്ങനെ ബിരിയാണി കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. പറവൂർക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കയറി ഒരു ബിരിയാണി വാങ്ങിച്ച് കഴിച്ചോളൂ, പിന്നെയും പിന്നെയും മേടിക്കാൻ തോന്നും കേട്ടോ. പിള്ളേഴ്സും ആൻറ്റിയും കൂടി ബിരിയാണി കഴിക്കാൻ നിന്നപ്പോൾ അതേ മാമനെ എങ്ങോ അത്യാവശ്യമായിട്ട് പോകണമെന്നും പറഞ്ഞിട്ട് വൈഷുവിൻ്റെ ബിരിയാണിയൊക്കെ എടുത്ത് അവൻ കഴിച്ചിട്ട് പോവേണ്. അപ്പോഴേക്കും എന്തേ അച്ഛനാണെങ്കിൽ അപ്പുറത്ത് അതേ ഷർട്ട് ഇട്ട് കൊടുക്കുക നോക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. അച്ഛനെ അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്നറിയണം. അപ്പോൾ അതേ പിള്ളേർ ഷർട്ടൊക്കെ ഇട്ട് ദേ പിള്ളേരെയൊക്കെ കാണിച്ചു കൊടുക്കണേ, എങ്ങനെയുണ്ട് ലുക്കാണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കേണ്ട. എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. സാരിക്ക് മാച്ച് ചെയ്ത് തന്നെ ഷർട്ടൊക്കെ കിട്ടി. അപ്പം ഇന്നത്തെ ഒരു വെഡിങ് ആനിവേഴ്സറി വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ദേ രണ്ടാൾക്കും ബിരിയാണി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ഫുൾ ഹാപ്പിയായേ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. Okay, bye.